ഇതിൻ്റെ കായും ഇലയും വിഷശമനകരങ്ങളായ ഔഷധങ്ങൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. എന്നാൽ വേര് ശ്വാസരോഗങ്ങളെ ശമിപ്പിക്കാൻ വേണ്ടിയുള്ള ഔഷധം ഉണ്ടാക്കാനായിട്ടും ഉപയോഗിക്കുന്നു. ഇത് ഉമ്മം.
ഉമ്മം.
ഉമ്മം ആയുർവേദ ശാസ്ത്രത്തിൽ ഇതിന് സംസ്കൃതത്തിൽ പറയുന്ന പേര് ധുർത്തൂരം എന്നാണ്. ധുത്തൂരം എന്ന് പറഞ്ഞാൽ ഉമ്മം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിന് വാതത്തെയും വിഷത്തെയും കഫത്തെയും ശമിപ്പിക്കാൻ ശേഷിയുണ്ട്.
വേരും കായും ഇലയും എല്ലാം പ്രയോജനകരമാണ്.
എല്ലാം പ്രയോജനകരമാണ്.
ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്?
ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോൾ ഓരോരോ സാഹചര്യത്തിൽ നമ്മൾ ഇലയാണെങ്കിൽ ഇല ഇടിച്ചു പിഴിഞ്ഞ് മറ്റ് ഔഷധങ്ങളോട് കൂടി കൂട്ടിച്ചേർത്ത് എണ്ണ കാച്ചിയെടുക്കും. അപ്പോൾ ത്വക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാൻ വളരെ നല്ലതാണ്. അതേസമയം ആവശ്യം വരുന്ന സന്ദർഭത്തിൽ വേരിൻ്റെ ആണ് ആവശ്യമെങ്കിൽ അപ്പോൾ ഇത് ചോടെ പറിച്ചെടുത്ത് അതിൻ്റെ വേരെടുക്കും. എന്നിട്ട് അത് ഓരോരോ ഔഷധങ്ങളായിട്ട് കഷായമായിട്ടോ ഗുളികയായിട്ടോ ചൂർണമായിട്ടോ ഒക്കെ നമ്മളതിനെ മാറ്റി ചേർത്ത് ഉപയോഗിക്കും, മറ്റ് ഔഷധങ്ങളോട് കൂട്ടിച്ചേർത്ത്.
ഇതിൻ്റെ കാ ആണോ നമ്മൾ പിന്നെ തൈ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്?
ഇതിൻ്റെ കാ ഈ കാ ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിനകത്തൊരു അരിയുണ്ട്. ഇത് ഇതാണ് പൊട്ടി നിൽക്കുന്നത്.
ആ ഈ ഇത് പൊട്ടി കഴിക്കുന്നത്
ഈ അരി ആ ഈ അരി ഇങ്ങനെ എടുത്താൽ ഇത് ഇത് എവിടെയെങ്കിലും പറമ്പിൽ വെറുതെ തൂളിയാൽ ഇത് വളർന്നു വരുന്നത് സസ്യമാണിത്.
അത് പൊട്ടിച്ചെടുക്കാം. ഓ, അത് ശരി ശരി.
ആ പക്ഷേ ഇതിന് സന്ദർഭത്തിനനുസരിച്ച് നല്ല വില, ആവശ്യക്കാർ വന്നാൽ നല്ല വിലയുണ്ട്. അങ്ങാടി മരുന്ന് കടയിൽ കൊടുത്താൽ ചില സമയത്ത് ഒന്നും കിട്ടുകയില്ല കിട്ടുകയില്ല.
കിട്ടിയല്ല.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് നമുക്ക് കറി വെക്കാനോ വല്ലതും ഉപയോഗിക്കാൻ പറ്റുമോ?
ഇതൊന്നിലും ഉപയോഗിക്കാൻ പറ്റുകയില്ല. ഇത് ഔഷധത്തിൽ ചേർക്കുന്നതിന് പോലും ഉമ്മത്തിൻ്റെ അരി ശുദ്ധി ചെയ്ത ശേഷം മാത്രമേ ഔഷധത്തിൽ ചേർക്കാൻ ആയുർവേദ ശാസ്ത്രം പറയുന്നുള്ളൂ. ശുദ്ധി ചെയ്യാതെ ഇത് സാധാരണ ഒരു ഉപയോഗത്തിനും ഉപയോഗിക്കാൻ പറയുന്നില്ല ഉമ്മത്തിൻ്റെ അരി.
ഉമ്മത്തിൻ്റെ അരിയോ കായും?
ആ കായും കായും.
കായും. ആ, ഇത് എന്തെങ്കിലും വിഷാംശം വല്ലതും ഉണ്ടോ ഇതിന്?
ഇതിന് ചെറിയ തോതിലൊരു വിഷാംശം ഉള്ളത് കൊണ്ടാണ് ഇതിന് അങ്ങനെ ശുദ്ധി ചെയ്യാതെ ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം.
പറയുന്ന കാര്യം, അതായത് നമുക്കിത് കറികളിലൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, പാടില്ല,
ആ ഒന്നിലും ഉപയോഗിക്കാം. മറ്റ് ആ ആയുർവേദ ഔഷധങ്ങളിൽ എങ്ങനെ ചേർക്കണമെന്ന് ആയുർവേദം അതിൻ്റെ വിധിപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ അതിനെ ശോധന മാരണക്രിയ ചെയ്യുക എന്നാണ് പറഞ്ഞത്.
അങ്ങനെ ചെയ്യാവുള്ളൂ.
അത് ശോധന മാരണക്രിയയ്ക്ക് വിധേയമാക്കിയ ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ മുനി പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.